ധാർമ്മിക വിദ്യാഭ്യാസത്തിൽ ഊന്നിയ പ്ലസ് വൺ പ്ലസ് ടു പഠനവും നീറ്റ്, സിയുഇടി തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനവും നൽകുന്ന തെക്കൻ കേരളത്തിൽ വനിതകൾക്ക് മാത്രമായുള്ള പ്രഥമ നീറ്റ് ഇന്റഗ്രേറ്റഡ് ക്യാമ്പസായ Kayamkulam Ethan Garden Integrated Girls ക്യാമ്പസിന്റെ നേതൃത്വത്തിൽ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
തെക്കൻ കേരളത്തിൽ വനിതകൾക്ക് മാത്രമായുള്ള പ്രഥമ നീറ്റ് ഇന്റഗ്രേറ്റഡ് ക്യാമ്പസായ Kayamkulam Ethan Garden Integrated Girls ക്യാമ്പസിന്റെ നേതൃത്വത്തിൽ കോൺവൊക്കേഷൻ സംഘടിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ പ്ലസ് ടുവിനോടൊപ്പം മതപഠനവും വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥിനികളുടെ കോൺവൊക്കേഷനാണ് സംഘടിപ്പിച്ചത്. രണ്ട് സെഷനുകളിലായി നടന്ന കോൺവൊക്കേഷനിൽ വെഫി കരിയർ കൗൺസിലർ മുഹമ്മദ് ഹുസൈൻ വിദ്യാർത്ഥിനികൾക്ക് ഉപരിപഠനത്തിന് തെരഞ്ഞെടുക്കേണ്ട വിവിധ കോഴ്സുകളെക്കുറിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് സ്ഥാപനത്തിന്റെ ചെയർമാൻ ഷൌക്കത്ത് നൈമി അൽ ബുഖാരി ഏതൻ ഗാർഡൻസിന്റെ വിഷൻ അവതരിപ്പിച്ചു. ഡയറക്ടർമാരായ അബ്ദുൽ സലാം സഖാഫി, അബ്ദുൾ റഷീദ്, സിറാജുദ്ദീൻ ബുഖാരി, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഖലീൽ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കോൺവൊക്കേഷൻ സെറിമണി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഉദ്ഘാടനം ചെയ്തു. നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ക്രാഷ് കോഴ്സ് നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേന്ദ്ര മുഷവറ അംഗം എ ത്വാഹ മുസ്ലിയാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള പ്ലസ് വൺ അഡ്മിഷൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വാർഡ് കൗൺസിലർമാരായ അൻഷാദ് വാഹിദ് പേരൻസ് ആപ്പും എ ജെ ഷാജഹാൻ പ്രൊമോ വീഡിയോയും ഷാമില അനിമോൻ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രാഷ് ക്രാഷ് കോഴ്സും ഉദ്ഘാടനം ചെയ്തു. മുൻ കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറിയുമായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി സ്റ്റുഡൻസ് ആപ്പ് ഉദ്ഘാടനം ചെയ്തു. ഏതൻ ഗാർഡൻ നീറ്റ് വിഭാഗം പ്രിൻസിപ്പൽ സാജിദ് ഹുസൈൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏതൻ ഹാദിയ വിഭാഗം പ്രിൻസിപ്പൽ ജുനൈദ് ബുഖാരി നന്ദി പറഞ്ഞു. C D Net News, Kayamkulam.